ശരത്, ഇന്ന് രാവിലെ cpm കേരളയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടുകൊണ്ടാണ് എണീക്കുന്നത്. അതിൽ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെയാണ് ഇത്തവണയും അവർ israel ഇനെ ടാർഗറ്റ് ചെയ്തിട്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നു. ഗസയിൽ israel വംശഹത്യ നടത്തുന്നു എന്നൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞുകൊണ്ട് ആണ് അവർ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് വെടിനിർത്തൽ നടപ്പിലാക്കണം, മാത്രമല്ല സൈനിക മുന്നേറ്റങ്ങളെല്ലാം നീക്കിക്കൊണ്ട് israel ഗസയിൽ നിന്ന് പിന്മാറണം എന്നുമാണ് പറഞ്ഞത്. അതിനവർ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത് യുണൈറ്റഡ് നേഷൻസിൻ്റെ ഹെൽത്ത് ഡയറക്ടർ കഴിഞ്ഞ ദിവസം ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തി, എത്രയും പെട്ടെന്ന് ഹ്യൂമാനിറ്റേറിയൻ എയ്ഡ് ഗസ സ്ട്രിപ്പിൽ കൊടുക്കേണ്ടതുണ്ട്, കാര്യം പതിനാലായിരത്തോളം കുട്ടികൾ ഭക്ഷണം കിട്ടാതെ മരിക്കാൻ പോകുന്നു എന്നൊരു പേടിപ്പെടുത്തുന്ന ഒരു കാര്യം കൂടി ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ഇതിനെക്കുറിച്ച് സംസാരിച്ചതാണ്. മിതമായ നിരക്കിൽ ഗസയിലേക്ക് ഹ്യൂമാനിറ്റേറിയൻ എയ്ഡ് കൊടുക്കാൻ nethanyahu റെഡിയായിട്ടുണ്ട്, ഹമാസിനല്ലാത്ത സാധാരണക്കാർക്ക്. അപ്പം എന്താണ് ഈ cpm നിലപാടിനെ കുറിച്ച് ശരത്തിന് പറയാനുള്ളത്?
ഇതിലാദ്യം തന്നെ ഈ nethanyahuവിന്റെ നിലപാടുകൾ നമ്മൾ ഇപ്പോൾ ക്രൂരമെന്ന് തോന്നും. കാരണം ഒരു കണക്കിന് അത് അക്രൂരം തന്നെയാണെന്ന് പറയാം. അതായത് ഏതാണ്ട് രണ്ടേ ദശാംശം ഒരു ദശലക്ഷം ജല ജനസംഖ്യയാണ് അവിടെ ഗാസയിൽ ജീവിക്കുന്നത്. കുറച്ച് പേരൊക്കെ മരിച്ചു, കുറച്ച് പേര് മാറി താമസിച്ചു. എന്നാൽ പോലും ആകെ അഞ്ച് ട്രക്കുകളാണ് കടത്തി വിട്ടിട്ടുള്ളത് ഫുഡുമായിട്ട് ബന്ധപ്പെട്ട്, ഫുഡ് ആയിട്ട്. അപ്പോൾ നേരത്തെ പറയുമ്പോൾ ഒരു വലിയ കുളത്തിലേക്ക് ഒരു തുള്ളി വെള്ളം വീഴുന്നതിന് തുല്യമായിരിക്കും അവർക്കത് കിട്ടുന്നത്. എന്തായാലും ഈ ഒരു നിലപാട് nethanyahu നേരത്തെ തന്നെ പറഞ്ഞതാണ്, പെട്ടെന്നുണ്ടായതല്ല. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, അദ്ദേഹത്തിന്റെ ലക്ഷ്യം ഗാസയിൽ നിന്ന് പൂർണ്ണമായിട്ടും ഹമാസിനെ തുടച്ചു നീക്കാൻ മറ്റ് വഴികളൊന്നുമില്ല. കഴിഞ്ഞ ദിവസം വീണ്ടും അദ്ദേഹം പറഞ്ഞു, മുന്നോട്ട് തന്നെ പോവുക, ആയുധങ്ങൾ താഴെ വയ്ക്കരുത്, നിങ്ങൾ മുന്നോട്ട് പോവുക, നമുക്ക് ഗാസ മുനമ്പ് പിടിച്ചടക്കം വരെ ഇങ്ങനെ തന്നെ israel തുടരുമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തി. അപ്പൊ അതിന് പരസ്യ നിലപാടുമായിട്ട് യു കെയും ഫ്രാൻസും കാനഡയൊക്കെ രംഗത്തെത്തി പ്രതിരോധം തീർക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. പ്രതിരോധം തീർത്താലും അവർക്ക് അവരുടെ കാര്യം മാത്രം, കാരണം അവർ ഒരു കണക്കിന് സ്വാർത്ഥത തന്നെയാണ് israel. കാരണം അവരുടെ അവരുടെ നിലനിൽപ്പിനെ അവർ ഏത് വറ്റം വരെയും പോരാടും. കാരണം ഏറ്റവും കൂടുതൽ പീഡനം അനുഭവിച്ചിട്ടുള്ളവർ കൂടിയാണ് അവർ.
അതെ,
അതൊക്കെ ചരിത്രങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലായിട്ടുള്ളതാണ്.
അതായത് രാഷ്ട്രം രൂപീകരിക്കപ്പെട്ടപ്പോൾ മുതൽ അതിനു മുൻപും
രൂപീകരിക്കപ്പെട്ടത് അതെ, അതിന് മുൻപ് പോലും. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് ആ ചരിത്രമുള്ളതുകൊണ്ട് തന്നെ അതിനുശേഷം, അതുകൊണ്ടാണ് എല്ലാവരും പറഞ്ഞത് ജൂതന്മാരുടെ പക എന്നുള്ള രീതിയിൽ പറഞ്ഞത്. കാരണം അവർക്ക് ആ പക കൊണ്ട് മാത്രമേ അവർക്ക് നിലനിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അല്ലെങ്കിൽ എപ്പോഴോ അവരെ അവരെയൊക്കെ തുടച്ചു നീക്കി മറ്റുള്ളവർ കയറി പറ്റിയേനെ. അപ്പം ആ രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ ഹമാസിനെ പൂർണ്ണമായിട്ടും തുടച്ചു നീക്കണം. ആ രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇത്തരത്തിൽ ഈ ഹ്യൂമൻ എയ്ഡുകൾ കിട്ടുന്നത് പോലും കരിഞ്ചന്തയ്ക്ക് വിൽക്കുന്ന ഹമാസ് രീതി, അതിനെതിരെ കൂടിയാണ് ഈ ഒരു israel ഇപ്പോൾ പോരാടുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓരോ സാധനത്തിനും ഇരുന്നൂറും മുന്നൂറും ഇരട്ടി പണമൊക്കെയാണ് ഇവർ ഈടാക്കുന്നത്. സാധാരണക്കാർക്ക് അത് കിട്ടുന്നുമില്ല, അവർക്ക് വരുമാന മാർഗ്ഗമില്ലാത്തതുകൊണ്ട് അത് കിട്ടുന്നുമില്ല. അപ്പൊ ഈ രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ ഒരു ഓപ്ഷൻ എന്നുള്ളത് ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ nethanyahu അല്ലെങ്കിൽ nethanyahu വഴി ചിലപ്പോൾ ട്രംപ് സംസാരിക്കുന്നു, ഗാസയെ നമ്മൾ ഏറ്റെടുത്ത് അത് വരുമാന മാർഗമാക്കി കൊടുക്കാമെന്നുള്ളൊരു വരുന്നുണ്ട്, ഒരു കാര്യം പറയുന്നുണ്ട്.
അതെ,
പക്ഷേ ഹമാസ് എന്നൊരു നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു വൈറസ്, നമ്മളെ ആളുകളെ കൊല്ലുന്ന വൈറസ് ഇപ്പോഴും ഇവിടെ പടർന്നുകൊണ്ടിരിക്കുകയാണ്.
പൂർണ്ണമായിട്ട് തുടച്ചു നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഓരോ മിനിറ്റിലും ഓരോ പേര് വെച്ച് പിറന്നുകൊണ്ടിരിക്കുകയാണ് അവർ.
അതെ,
അതായത് അവർ ഇപ്പം നേരത്തെ പറഞ്ഞില്ല, പാഠപുസ്തകങ്ങളല്ല, അവർക്ക് മതഗ്രന്ഥങ്ങളാണ് അവരുടെ അടിസ്ഥാന തത്വം. israel വിരുദ്ധ കാര്യങ്ങൾ പറഞ്ഞാണ് അവരെ ഉത്ബോധിപ്പിക്കുന്നത്. അവിടുത്തെ ഓരോ കുട്ടികളെയും പറഞ്ഞു പഠിപ്പിക്കുന്നത് israel ഇനെ കൊല്ലണം. അവിടുത്തെ കുട്ടികൾ പോലും ആയുധങ്ങളാണ് എടുക്കുന്നത്. പെൻസിൽ പിടിക്കുന്ന കൈകൾ കൊണ്ട് തോക്കും കടാരയും എടുക്കുന്ന അവസ്ഥയിലേക്കാണ് അവിടെ കാര്യങ്ങൾ. അപ്പൊ ആ രീതിയിൽ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം ഈ സി പി എമ്മിൻ്റെ ഉൾപ്പെടെയുള്ള ആളുകളുടെ നിലപാടിനകത്ത് പറയുമ്പോൾ അവരോട് തിരിച്ച് നമുക്കൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഈ പോസ്റ്റ് ഇട്ടു, നല്ല കാര്യം, നിങ്ങൾക്കിത് സാർവദേശീയ മനുഷ്യത്വമുള്ളത് കൊണ്ടാണോ നിങ്ങൾ ഈ പോസ്റ്റ് ഇട്ടതെന്നൊരു ചോദ്യം തിരിച്ച് എം എ ബേബിയോട് ചോദിക്കേണ്ടി വരും. കാര്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് israel ഇലേക്ക് ഒരാവശ്യവുമില്ലാതെ ആദ്യം പോയി മാന്തിയത് അത് ഹമാസാണ്. രണ്ടായിരത്തി ആറിലാണ് ഏറ്റവും ഒടുക്കം ഗസയിൽ ഒരു ഇലക്ഷൻ നടക്കുന്നത്. അപ്പോൾ ഗസ ഇലക്ഷന് ശേഷം ജനാധിപത്യമില്ലാത്ത ഒരു സംവിധാനത്തിലാണ് israel ഉള്ളത്. ഇവർക്കിതിനെ ചോദ്യം ചെയ്യേണ്ട. മാത്രമല്ല, ഈ hamas നടത്തിയ ഈ ആക്രമണത്തെ ഈ നിമിഷം വരെയും എം എ ബേബിയെ പോലുള്ള പൊളിറ്റിക്കൽ ലീഡർ, സി പി എമ്മിൻ്റെ ഈ വലിയ മനുഷ്യസ്നേഹം പറയുന്ന ആളുകൾ ഒന്നും തിരിച്ചു പറഞ്ഞിട്ടില്ല. അപ്പൊ രണ്ടായിരത്തോളം ആളുകളെ കൊല്ലുക, പീഡിപ്പിച്ച് കൊല്ലുന്ന,
മാത്രമല്ല ഒക്ടോബറിൽ ആ ഒരു സംഭവത്തിന് ശേഷം എം സ്വരാജ് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിലനിൽപ്പിന് വേണ്ടി ആയുധം എടുക്കേണ്ടി വരെ വന്നു, അതിനെ പീഡിതരായ എന്ത് ചെയ്താലും നമുക്കതിനെ കുറ്റം പറയാനാകില്ല എന്ന് പറഞ്ഞ ഒരാളാണ്.
അതെ അതെ എടുത്തു പറയണം, അവരെന്ത് ചെയ്താലും അതാണ്
അപ്പം ഈ ഈ israel ഇൽ മരിച്ച ഈ ആയിരത്തി ഇരുന്നൂറ് പേരുടെ ഇപ്പം എന്താ പറയുക, അവരുടെ ഡെഡ് ബോഡികൾക്ക് ഒരു വിലയില്ലേ, അതും കൂടെ നമ്മൾ നോക്കണ്ടേ.
അതാണ് അത് അത് അതിനേക്കാൾ അത് വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. അതുപോലെ തന്നെ ഇവരാരും തന്നെ ഇതെന്തുകൊണ്ട് ഇത് israel ചെയ്യുന്നു എന്നതിനെക്കുറിച്ച് ഇവർ സംസാരിക്കാൻ പോലും വില്ലിങ് ആവില്ല.
അതിനൊരു ബാക്ക് സ്റ്റോറി കൂടെ ഉണ്ട്.
ആ
രണ്ടായിരത്തി പതിനാറിന് ശേഷം വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ
മാത്രമല്ല ഈ ഗാസയിലെ സ്ട്രിപ്പിലുള്ള ആൾക്കാർ ഏറ്റവും കൂടുതൽ വരുമാനമാർഗമായിട്ട് കരുതുന്ന israel ഇൽ വന്നാണ് അവർ ജോലികൾ ചെയ്തിരുന്നത്, വൈദ്യുതി അവർ സ്വീകരിച്ചിരുന്നത്, ഇതുപോലെ തന്നെ ഭക്ഷണം ഉൾപ്പെടെയുള്ളത് israel ഇൽ നിന്ന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വന്നപ്പോൾ സാധാരണ നിലയിലേക്ക് വന്നപ്പോൾ അവിടെ ഹമാസിന് വരുമാന മാർഗം ഇല്ലാതെയായി. അവർക്ക് വരുമാനം എന്ന് പറയുന്നത് ഭീകരവാദം വളർത്തി, അല്ലെങ്കിൽ ഓരോ ശവം വിറ്റിട്ടാണ് അവർക്കതിനെ വരുമാന മാർഗം കിട്ടുന്നത്. ഇത്തരത്തിലൊരു വലിയ രീതിയിലൊരു ആഗോളതലത്തിലൊരു നമ്മൾ എപ്പോഴും ഭീകരവാദത്തിനാണ് നമ്മൾ ഭിക്ഷ തേടി ജീവിക്കുന്നത്. കാരണം അവർക്ക് അങ്ങനെ വരുമാനം കിട്ടുകയുള്ളൂ. ഇപ്പൊ പാകിസ്ഥാന്റെ അവസ്ഥ അതുപോലെയൊക്കെയാണ്. ആ രീതിയിലായി അവർക്ക് വരുമാനം കിട്ടുകയുള്ളൂ. നമ്മളിലൂടെ പണം കിട്ടണമെങ്കിൽ നമ്മളാണ്, നമ്മളിലൂടെ മാത്രമേ ജനങ്ങൾക്ക് കിട്ടാൻ പാടുള്ളൂ. ആ രീതിയിലേക്ക് വരുന്നതിനാണ് ഒരു പ്രകോപനമായിട്ട് അവർ എത്തിച്ചത്. അതാണ് ഇപ്പോൾ ഇപ്പോഴവർ വിജയിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം കഴിയുന്തോറും.
സി എന്താണിപ്പോ, അതായത് ശരത്ത് പറഞ്ഞ പോയിന്റിന്റെ ബാക്കി കൂടി ബാക്കിയെ ഞാൻ പറയണം.
അതെ, പറയാനുണ്ട് പറയാനുണ്ട്
അതായത് ഈ എം എ ബേബി, ഞാൻ ഇവരെ എടുത്തു പറയാൻ കാര്യം, ഇതുപോലെ രാഷ്ട്രീയ ഇസ്ലാമിനെ പിന്താങ്ങുന്ന പൊളിറ്റിക്കൽ എന്ത് സ്റ്റേറ്റ്മെന്റാണ് ഇവരെ വിളിക്കേണ്ടതെന്ന് അർത്ഥമില്ല. ഇതുപോലെ നിലപാടില്ലാത്തവർ എന്ന് നമുക്ക് പറയേണ്ടി വരും. യാതൊരു തരത്തിലുള്ള അടിത്തറയുമില്ലാതെ തങ്ങൾ എന്തിനാണ് അത് പൊളിറ്റിക്കൽ ഇസ്ലാമിനെ പ്രീണിപ്പിക്കാൻ വേണ്ടി ഏതറ്റം വരെയും ഞങ്ങൾ കാല് വരെ നക്കി കൊടുത്തുകൊള്ളാം എന്നാണ് ഈ നാട്ടിലെ സി പി എമ്മിൻ്റെ ഈ ഈ വിഷയങ്ങളിൽ വരുമ്പോഴുള്ള നിലപാട്. അവർ പ്രത്യേക പ്രത്യേകിച്ച് പറയുന്നുണ്ട്, ബി ജെ പി നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാർ israel ഇന് മേൽ സമ്മർദ്ദം ചെലുത്തുന്ന ട്രംപിലേക്ക്. എനിക്കതിൽ ഏറ്റവും രസകരമായി തോന്നി അതിൽ കുറേ കമന്റ് ബോക്സിൽ വന്ന ഒരു കമന്റ് ഉണ്ട്. അതായത് ട്രംപിന് വരെ നിലപാട് എതിരെ വരെ നിലപാടെടുക്കാൻ കപ്പാസിറ്റിയുള്ള എം എ ബേബി ഉള്ളപ്പോൾ പിന്നെ കേന്ദ്ര സർക്കാരിന്റെ ആവശ്യം എന്താണ് എന്ന് ചോദിക്കുന്നുണ്ട്.
മേ ബി. അതെ അതെ,
അപ്പോൾ ഫൺ പാർട്ട്, ഈ ഒരു വിഷയമുണ്ട്. അപ്പോൾ ഇവർക്ക് യാതൊരു തരത്തിലുള്ള പൊളിറ്റിക്കൽ നിലപാടും ഈ വിഷയത്തിലുള്ള ഉള്ളത് പൊളിറ്റിക്കൽ ഇസ്ലാമിനെ പ്രീണിപ്പിക്കുക എന്നത് മാത്രമാണ്. മാത്രമല്ല, ഈ ഗസ മുനമ്പിൽ വേറൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഈ പറയുന്നത്, അവരെ സംബന്ധിച്ച് സാധാരണക്കാരായ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണം കഴിക്കുക, സമാധാനത്തോടെ ജീവിക്കുക, ഇല്ലെങ്കിൽ മരിക്കുക, ഈ രണ്ട് ഓപ്ഷൻസ് മാത്രമാണ്. ഒന്നെങ്കിൽ ഭക്ഷണം കഴിച്ച് ജീവിക്കുക, ഇല്ലെങ്കിൽ മരിക്കുക. അപ്പൊ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് അറിയാൻ പറ്റുന്ന ഒരു കാര്യം, israel മിലിറ്ററി സിവിലിയൻസിനെ അല്ല അറ്റാക്ക് ചെയ്യുന്നത്.
അതെ
israel മിലിറ്ററി ഒരിക്കലും സിവിലിയൻസിനെ അറ്റാക്ക് ചെയ്യാൻ അവർക്ക് താല്പര്യവുമില്ല. They are targeting Hamas. അപ്പൊ ഇവരെന്ത് ചെയ്യുന്നു? ഹമാസിനെതിരെ മുദ്രാവാക്യം വിളിക്കുന്ന ഗസ ജനതയെ വളരെ വലിയ രീതിയിൽ നമുക്കിപ്പോൾ കാണാൻ സാധിക്കും. ഇപ്പോഴും അവിടെ പ്രൊട്ടസ്റ്റ് നടക്കുകയാണ്. ഞങ്ങൾ ഹമാസിനെ ഞങ്ങൾക്ക് ആവശ്യമില്ല, നിങ്ങൾ ഗസയിൽ നിന്ന് ഇറങ്ങിപ്പോകൂ എന്ന് ഹമാസിനോട് പറയുന്ന ഗസൻ ജനതയെ കാണാം. എന്തുകൊണ്ടാണ് ഈ സി പി എംകാർ ഇതിനെ അഡ്രസ്സ് ചെയ്യാത്തത്? അവർക്ക് അത് അഡ്രസ്സ് ചെയ്താൽ, കാര്യം ഹമാസിനെയും യഹ്യ സിൻവറിനെയും ഒക്കെ ഈ നാട്ടിലെ വലിയ എന്താ പറയുക ആനപ്പുറത്ത് കയറ്റുന്ന സി പി എംകാരുള്ള സമയത്ത് അവർക്ക് ഹമാസിനെ എതിർത്ത് സംസാരിക്കാൻ പറ്റില്ല, വിറയ്ക്കും എന്ന് പറയില്ലേ, ഏഹ് കുറച്ച് പേടിക്കേണ്ടി വരും, വോട്ടിവിടെ കുറയും.
ആനപ്പുറത്തൊക്കെ കയറ്റിയ
അതുകൊണ്ട് തന്നെ അവർക്ക് ഇസ്രായേലിനെതിരെ മാത്രം പറയണം. അപ്പോൾ മാത്രമല്ല ശരത്, ഇവിടെ പ്രധാനപ്പെട്ട കാര്യം, പ്രധാനമന്ത്രി ബെഞ്ചമിൻ nethanyahu പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ഹമാസ് പൂർണ്ണമായ അർത്ഥത്തിൽ നിന്നും ഇവിടെ പോകുന്നവരെ ഞങ്ങൾക്ക് ഒരു തരത്തിലും ഞങ്ങൾ അവിടെ നിന്നും അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും ആക്രമിക്കും. എന്താണ്? ബന്ധികൾ അവരുടെ കയ്യിലുണ്ട്. സി, ഇപ്പോഴും ഹമാസിന് ചെയ്യാം, വെടിനിർത്തലിന് ഞങ്ങൾ റെഡിയാണ്, ഞങ്ങൾ ബന്ദികളെ വിട്ടുതരാം, ഞങ്ങൾ ഇനി ഈ പറഞ്ഞതുപോലെ ഇസ്രായേലിനെതിരെ ഒരു തരത്തിലുള്ള ആയുധങ്ങളും എടുക്കില്ല എന്ന് പറഞ്ഞ് ഹമാസിന് വന്ന് നിൽക്കാമല്ലോ. ഹമാസ് കീഴടങ്ങും വരെ israel ഈ വിഷയത്തിൽ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവുകയുള്ളൂ. അതിൽ പെട്ടുപോകുന്ന സാധാരണ ജനങ്ങൾക്കൊപ്പം നിൽക്കുക, ഈ പറഞ്ഞ പോലെ ലിമിറ്റഡ് ആയിട്ടുള്ള എയ്ഡുകൾ കൊടുത്തുകൊണ്ടും അവരെ വലിയ രീതിയിൽ ബാധിക്കാതെ, ഒരുപാട് കുഞ്ഞുങ്ങൾ മരിക്കുന്നുണ്ട്, ഒരുപാട് ആളുകൾക്ക് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ തന്നെ ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ്, എൻ്റെ മാത്രമാണ്. അതിൽ പറയുന്നൊരു കാര്യം, ചില സിറ്റുവേഷൻസ് ഡിമാൻഡ് ചെയ്യുന്ന ഇനവിറ്റബിൾ ആയിട്ടുള്ള casualties definitely will be there in a work. അപ്പോൾ അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതാണോ എന്ന് ചോദിച്ചാൽ ഒഴിവാക്കപ്പെടേണ്ടതാണ്. പക്ഷേ ഒരു രാഷ്ട്രം എന്ന നിലയിൽ ഇപ്പോൾ പാകിസ്ഥാനിലേക്ക് അറ്റാക്ക് ചെയ്യുമ്പോൾ യുദ്ധത്തിനെതിരെ പോസ്റ്റിട്ട പല പ്രമുഖരായ ആളുകളുമുണ്ട്. അപ്പോഴൊക്കെ ഞാൻ മനസ്സിലാക്കുന്ന ഇനവിറ്റബിൾ ആയിട്ട് ചിലത് വരും. പക്ഷേ ഇപ്പോൾ israel ചെയ്യുന്നത് കുറച്ചുകൂടി അങ്ങ് എക്സ്ട്രീമിലേക്ക് പോകുന്നുണ്ട്. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സമാധാനം വേണം. ഈ എപ്പോഴും പറയുന്ന സാധനം, മൊട്ടക്കുന്നുകളിൽ മാത്രം കിട്ടിയിരുന്ന ഒരു സ്ഥലത്ത് അധ്വാനിച്ച് പൊന്നു വിളയിച്ച ജനതയാണ് israel ജനത, ജൂതന്മാർ. അവർ ഈ മനുഷ്യകുലമുണ്ടായ സമയം മുതൽ ജൂതനല്ലേ എന്നോർത്ത് കൊന്നു തള്ളിക്കൊണ്ടിരിക്കുന്ന ഒരു ജന ജനതയാണ്. വംശഹത്യകൾ ഒരുപാട്, ബനു ഖുറൈള ഉൾപ്പെടെയുള്ള നിരവധി വംശഹത്യകൾ അതിജീവിച്ചു വന്ന സാധാരണക്കാരാണ്. അവർക്ക് കഷ്ടപ്പെട്ട് അവരൊരു പ്രദേശത്ത് അവർ ഒത്തുകൂടിയ ഒരു ചെറിയ രാഷ്ട്രം, ഒരു ഓട്ടോ എടുത്ത് ഇപ്പോൾ ഓടി ഉച്ച കഴിയുമ്പം israel തീർന്നു. അത്രയും ചെറിയൊരു പ്രദേശത്ത് സമാധാനത്തോടുകൂടി ജീവിച്ച്, എന്നാൽ ലോകത്തിലെ ടെക്നോളജിക്കൽ ഏരിയയിൽ അല്ലെങ്കിൽ ടെക്നിക്കൽ ഏരിയയിൽ, ഇന്റലിജൻസ് ഏരിയയിൽ എല്ലാ മികച്ച രീതിയിലും മുന്നോട്ട് പോകാൻ അവരുടെ മസ്തിഷ്കം കൊണ്ട് അവർ മുന്നേറുന്ന സമയത്ത് നിങ്ങൾ അങ്ങനൊന്നും പോകണ്ട, നിങ്ങൾക്ക് സമാധാനം തരില്ല, കാര്യം ഞങ്ങളുടെ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റിൽ ജൂതന്മാർക്ക് സ്ഥാനമില്ല എന്ന് പറയുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ടൂളർക്ക് പ്രവർത്തിക്കുമ്പോൾ israel ഈ രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ എന്ന് it is evident and it is very clear. പക്ഷെ ആ വിഷയത്തിൽ സി പി എമ്മിന് പറയാനായിട്ട് പേടിയാണ്.
അതെ, പക്ഷെ അവര് അതാണ് പറയുന്നത്, ഈ ഒരു നേരത്തെ പറഞ്ഞ പോലെ തന്നെ പീഡിതർക്ക് വേണ്ടി നിൽക്കുന്നവരാണെങ്കിൽ എന്തുകൊണ്ട് ബംഗ്ലാദേശിനെ അവർ നോക്കുന്നില്ല? അവിടെ ന്യൂനപക്ഷം വലിയ രീതിയിൽ പീഡനം അനുഭവിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടി എന്നെങ്കിലും ഒരു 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 ഫേസ്ബുക്ക് പോസ്റ്റിംഗിൽ അവർ ഇട്ടിട്ടുണ്ടോ ഏതെങ്കിലും ഒരാൾ?
ഇല്ല.
അപ്പം നമ്മൾ ജന ലോകത്തിലെല്ലാവരും പീഡിതർ അനുഭവ പീഡനം അനുഭവിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ ചക്രവർത്തിമാരായവരുണ്ട്, അപ്പൊ പലതരത്തിലുള്ള ആളുകളുണ്ട്. അപ്പം ഒരു വിഷയത്തിൽ മാത്രം കേന്ദ്രീകരിക്കുമ്പോഴാണ് നമുക്ക് സംശയം തോന്നുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വിഷയത്തിൽ സി പി എമ്മിനെ കേന്ദ്രീകരിച്ച് കുറ്റപ്പെടുത്തി നമ്മൾ പറയുന്നത്.
അതെ,
അപ്പൊ എല്ലാ വിഷയങ്ങളും നമ്മൾ കേരളത്തിൽ നോക്കുക, കേരളത്തിലെ ഒരു ദളിത് സ്ത്രീക്ക് പോലും ഇവിടെ സ്വൈര്യമില്ലാത്ത അവസ്ഥയാണ്. അവർക്ക് വേണ്ടി എത്രത്തോളം ഉണ്ട്, അവർക്കൊക്കെ വേണ്ടിയല്ലേ വാദിക്കേണ്ടത്.
എക്സാക്ട്.
കേരളത്തിലെ പ്രശ്നങ്ങൾ ആദ്യം തീർക്കുക, എന്നിട്ട് വേണം ലോകത്തിലേക്ക് ഇറങ്ങി ചെല്ലുക ചെല്ലേണ്ടത്. അവരുടെ ശബ്ദമാവേണ്ടത് അപ്പോഴാണ്. നമുക്ക് ഇവിടെ കുറെ പ്രശ്നങ്ങളുണ്ട് പരിഹരിക്കപ്പെടാനുള്ളത്, അത് തീർക്കണം. മാത്രമല്ല ഈ ഒരു nethanyahu യുടെ സ്റ്റേറ്റ്മെന്റ് ഇവർ പറയുന്നത്, ഇവിടെ ബന്ദി കൈമാറ്റം ഉണ്ടായ സമയത്ത് ഇടയ്ക്ക് വെച്ചുണ്ടായിരുന്നപ്പോൾ വെടിനിർത്തലുണ്ടായി. ആ സമയത്ത് ബന്ദി കൈമാറ്റം ഉണ്ടായപ്പോൾ പോലും israel അതിനെ കൃത്യമായിട്ടായിരുന്നു ഇടപെട്ടത്. വെടിനിർത്തൽ കരാർ അവർക്ക് വേണ്ടത് വെക്കാമായിരുന്നു അവർ, പക്ഷേ എന്നിട്ടും കൃത്യമായിട്ട് ഇടപാടുണ്ടാക്കി. മാത്രമല്ല അവർ കാണിച്ച കുറെ കാര്യങ്ങൾ, ഹമാസിന്റെ നൂറ് പോരാ ഇപ്പം ഭീകരവാദികൾ വിടണമെങ്കിൽ ഇവർ ആവശ്യപ്പെടുന്ന ഒരു പട്ടാളക്കാരനാണ്.
ആ
അതായത് israel ഇലെ ഒരു പട്ടാളക്കാരനെ വിടണമെങ്കിൽ അവർ ഡിമാൻഡ് ചെയ്യണത് നൂറ് ഭീകരവാദികളെ വിട്ടുതരണമെന്നാണ്.
അതെ,
അത്രയാണ് വ്യത്യാസം. അതുകൊണ്ടാണ് പല ആവശ്യങ്ങൾക്കും ഇവർക്ക് അംഗീകരിക്കാൻ പറ്റാത്തത്.
വൺ is to തൗസൻഡ് അല്ലെ വൺ is to hundred എന്നുള്ള റേഷ്യോയിലാണ്.
അതെ, one is to hundred one is to thousand വരെ വരുന്നുണ്ട്.
അതെ, എങ്ങനെയാണ് യഹിയ സിൻവർ പുറത്തിറങ്ങിയ നമ്മൾ?
അപ്പൊ ഈ ഒരു ആവശ്യം വരുമ്പോൾ ഒന്ന് ആലോചിച്ചു, ആ ഒരു ഒരു തലച്ചോറ് മതി, ഒരാൾ ഇറങ്ങിയാൽ മതി കാര്യങ്ങൾ കൈവിട്ട് പോകാൻ. അപ്പൊ ഈ നൂറ് പേരും ഇറങ്ങിക്കഴിഞ്ഞാൽ hamas കൂടുതൽ അവരിപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരാൾ തന്നെ ഒരു പത്ത് പേരെ അവർ ഇപ്പൊ ബ്രെയിൻ വാഷ് ചെയ്ത് കൊണ്ടുവരിക, അതിൽ പത്ത് പേര് നൂറ് പേരാകുക, അങ്ങനെയാണ് അവിടെ ഓരോ hamas ഭീകരവാദികളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സാധാരണ ജനങ്ങൾ വരെ മാറുന്ന അവസ്ഥ. മാത്രമല്ല ഇപ്പോൾ തന്നെ hamas ഇപ്പൊ നമ്മൾ ഗാസയിൽ പോയി നോക്കുകയാണെങ്കിൽ ഹമാസിലെ ഭീകരവാദികൾ ആര്, സാധാരണ ജനങ്ങൾ ആരെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ്. കൃത്യമായിട്ടൊരു വേഷമൊന്നുമില്ല അവർക്ക്.
അതെ
പക്ഷേ ഓരോ വീടുകളിലും ഒരാൾ ആളെങ്കിലും രീതിയിൽ സ്വാധീനിച്ചുകൊണ്ട് അവരിയ്ക്കുകയാണ്. അവർ പറയുന്നൊരു കാര്യം, ജൂതന്മാരെ എത്രയും വേഗത്തിൽ കൊല്ലുക, കൊന്നു തള്ളുക, എന്നിട്ട് സ്വർഗം പുഴുകുക എന്നുള്ള രീതിയിൽ അവർ പറയുന്നത്.
അതെ അതെ അതെ
അതാണ് അവർ പറഞ്ഞത്. നിങ്ങൾ ഒരു കുട്ടി ചോദിച്ചൊരു ചോദ്യം കൂടിയാണ്, നമ്മൾ എന്നാണ് ഇനി സ്വർഗത്തിൽ പോവുക? ഞാൻ ഇപ്പോൾ കണ്ടൊരു വാർത്തയാണ്, നമ്മൾ എന്നാണ് എന്നാണ് അമ്മാവ നമ്മളിനി സ്വർഗത്തിൽ പോവുക എന്ന് ഒരു കുട്ടി തന്റെ അമ്മാവനോട് ചോദിക്കുകയാണ്. അപ്പോൾ ഇയാൾ ഒരുപക്ഷെ പറഞ്ഞു കൊടുക്കുന്നത്, നമ്മൾ ഇങ്ങനെ കൊന്നതല്ലേ, നമ്മുടെ ശത്രുക്കളാണ്, അവരെ കൊന്നാൽ മാത്രമേ പോകാൻ പറ്റൂ.
ചെയ്ത്
അങ്ങനെ ഒരു മനുഷ്യ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ പഠിപ്പിക്കാത്ത ഒരു നാട്ടിൽ പിന്നെ ഇതല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും?
അതെ. അത് മാത്രമല്ല ശരത്, ഈ ഗസ മുനമ്പിൽ ഇപ്പോൾ ഇപ്പോൾ പ്രൊട്ടസ്റ്റ് നടക്കുന്നുണ്ടല്ലോ, hamas പുറത്തു പോകണം, ഹമാസിനെ വേണ്ട.
അവരെ കീഴ്
ഈ പ്രൊട്ടസ്റ്റ് നടത്തുന്ന ആൾക്കാരെ hamas കൊല്ലുകയാണ്.
അതെ
ഹമാസിനെ വേണ്ടെന്ന് പറഞ്ഞ് പൊതുവിലിറങ്ങുന്ന നിരത്തിലിറങ്ങുന്ന ജനങ്ങളെ ഹമാസ് കൊല്ലുകയാണ്, അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞ ആളുകളെ കാണാതെ പോവുകയാണ്.
അതെ
ഞങ്ങളുടെ വീടുകൾ ഹമാസിന് ഒളിച്ചിരിക്കാൻ തരില്ല എന്ന് പറഞ്ഞ ആളുകൾ വീട്ടിൽ നിന്ന് ഇല്ലാതാവുന്നു, അവരെ ഹമാസാണ് കൊല്ലുന്നത്. അപ്പൊ ഈ ഒരു വശത്തെക്കുറിച്ച് കൂടി നമ്മൾ സംസാരിക്കുമ്പോൾ ഈ വശം കൂടെ സംസാരിക്കാതെ അഡ്രസ്സ് ചെയ്യാതെ ആരെയൊക്കെയോ പ്രീണിപ്പിക്കാൻ, അവിടെയാണ് പ്രീണന രാഷ്ട്രീയം വർക്ക് ചെയ്യുന്നത്.
അതെ മാത്രമല്ല ഗാസയിലെ സ്ത്രീകളെ കുറിച്ച് എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല?
അതെ
ഏറ്റവും കൂടുതൽ അടി അടിമപ്പെട്ട് നിൽക്കുന്ന സ്ത്രീകൾ അവിടെ നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാം. ഓരോ മരണ വാർത്ത വരുമ്പോൾ അറിയുന്നുണ്ട്, ഒരു ഗർഭിണി കൊല്ലപ്പെട്ടു അല്ലെങ്കിൽ ഈ സ്ത്രീ കൊല്ലപ്പെട്ടു. അല്ലാണ്ട് പൊതുനിരത്ത് ഒരു സ്ത്രീകൾ പോലും ഇറങ്ങുന്ന രീതിയിൽ അവരെ കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അവർക്ക് സ്വാതന്ത്ര്യം വേണ്ടേ? അതിനെക്കുറിച്ചൊന്നും എന്തുകൊണ്ട് അവർ സംസാരിക്കുന്നില്ല?
അതെ
എപ്പോഴും നമ്മൾ ഇതിനെ ഇപ്പം നേരത്തെ പറഞ്ഞ അവരെ അവരെ തന്നെ വാഴ്ത്തി പാടിയാൽ മാത്രം പറ്റില്ലല്ലോ. അവിടുത്തെ ഓരോ ജനങ്ങളെയും നോക്കണ്ടേ, ഓരോ മേഖലകളെയും നോക്കണ്ടേ, കുട്ടികൾ എന്ത് ചെയ്യുന്നു, അവിടുത്തെ സ്ത്രീകൾ എന്ത് ചെയ്യുന്നു, പ്രായമായവരെന്ത് ചെയ്യുന്നു, ഗർഭിണികൾ എന്ത് ചെയ്യുന്നു, ഇതൊക്കെ നോക്കണ്ടേ?
അതെ
അപ്പോൾ അവരുടെ കൂടെ അഡ്രസ്സ് ചെയ്ത് സംസാരിക്കുക. അവിടെ മറ്റേ നേരത്തെ പറയുന്നത് ഭീകരവാദികൾ ഇപ്പൊ പറ ഇപ്പം പരസ്യ ഇപ്പം പരോക്ഷമായിട്ട് പോലും ഭീകരവാദികളെ സപ്പോർട്ട് ചെയ്യുന്ന നിലപാടുകളാണ് അവർ എടുത്തുകൊണ്ടിരിക്കുന്നത്.
മാത്രമല്ല israel ഇന് തിരിച്ചു കിട്ടിയ ബന്ധികൾ, അതായത് ഹമാസിന്റെ കയ്യിലിരുന്ന ബന്ധികൾ തിരിച്ചു കിട്ടിയപ്പോൾ അവർ അതിഭീകരമായി റേപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവിടുത്തെ സ്ത്രീകൾ അതിഭീകര ശവം മാറി കൊടുക്കുക, അതിഭീകരമായി റേപ്പ് ചെയ്യപ്പെടുക, പട്ടിണി കിട്ടുകൊന്ന ആളുകൾ അവിടെയുണ്ട്.
ശവം മാറി കൊടുക്കുക.
ഈ ഹമാസ് ഇപ്പൊ കൊടുത്ത ലിസ്റ്റിലുള്ള ആളുകൾ അവിടെ ഉണ്ടോന്ന് പോലും തെളിവുകളില്ല.
ഇല്ല, അറിയില്ല.
അപ്പോൾ എന്ത് വിശ്വസിച്ചാണ് israel ഇത് നിർത്തേണ്ടത്, നിർത്തലാക്കേണ്ടത് എന്നൊരു ചോദ്യം ചോദിച്ചാൽ അത് തന്നെ ആർക്കും ഉത്തരമില്ല എന്നുള്ളതാണ്. ഒരു രാഷ്ട്രം എന്ന നിലയിൽ ഞാൻ എപ്പോഴും പറയുന്നത്, ഇപ്പോൾ എന്തുകൊണ്ട് ഇന്ത്യ എന്ന രാഷ്ട്രം എന്ന നിലയിൽ അത് പാകിസ്ഥാൻ അറ്റാക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇന്ത്യക്കൊപ്പം നിൽക്കേണ്ടി വരുന്നു എന്നൊരു ചോദ്യത്തിന് മറുപടിയായി രാഷ്ട്രം എന്ന നിലയിൽ അവരുടെ പോളിസി അതായിരിക്കും.
അതെ
മാത്രമല്ല ബെഞ്ചമിൻ nethanyahu വിന്റെ മന്ത്രിസഭയിലുള്ള എല്ലാ മന്ത്രിമാർക്കും അല്ലെങ്കിൽ പ്രതിപക്ഷത്തിനുൾപ്പെടെയുള്ള നിലപാടെന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അപ്പോൾ രാഷ്ട്രമെന്ന നിലയിൽ അവരെടുത്ത നിലപാടും രീതിയും അതാണ്. അതുകൊണ്ട് അവർക്കതല്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അവരുടെ കയ്യിൽ വേറൊരു മാതൃകയില്ല. അവർ ഇത്ര സമാധാനത്തോടുകൂടി പോകാൻ തയ്യാറായിരുന്നു. വെടിനിർത്തലിന് സംവിധാനം ഒരുക്കി കൊടുത്തു, മീഡിയേഷന് ആളെ വെച്ച് സംസാരിച്ചു. മാത്രമല്ല ഗസ മുനമ്പ് ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് ട്രംപിന്റെ ആവശ്യങ്ങളൊക്കെ ട്രംപിന്റെ കച്ചവടമാണെങ്കിൽ പോലും അതിനും israel റെഡിയാവുന്ന സമയത്ത് പോലും അതൊന്നും പറ്റില്ല എന്ന് ഹമാസ് പറഞ്ഞു.
അതെ.
അപ്പോൾ ആരാണ് ഇവരെ നശിപ്പിക്കുന്നത്? ഹമാസാണ്. ആ ഹമാസിന് ആരാണ് പണം കൊടുക്കുന്നത്? അത് ഇറാനാണ്. ഇറാൻ ആരൊക്കെ ഇങ്ങനെ ചെയ്തു കൊടുക്കുന്നുണ്ട്? അത് ഹിസ്ബുള്ളയും ഹൂത്തികളെയും അടക്കമുള്ള വലിയൊരു പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ കാര്യങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. അതിനെ അഡ്രസ്സ് ചെയ്യാതെ അതിനോട് നിസ്സംഗത പാലിച്ച് കൃത്യമായ മൗനം പാലിച്ച് നിൽക്കുന്ന ഇത്തരത്തിലുള്ള രാഷ്ട്രീയ നേതാക്കൾ തുറന്ന് കാണിക്കപ്പെടുക തന്നെ ചെയ്യണം.